അപ്പോൾ അങ്ങനെ നമ്മൾ മീത്തിന്റെ വീട്ടിലെത്തിയിട്ടുള്ളത്.
അതെ, ഉള്ളിൽ കേറി വാവനെല്ലാം കിടത്തി.
ഉള്ളിൽ കയറി നമ്മൾ വവേനുള്ളിൽ കിടത്തി.
ഭയങ്കര ആഗ്രഹമായിരുന്നു പണ്ട്, ഇതൊന്നും സാധിക്കുന്ന ജന്മത്തിൽ വിചാരിച്ച കാര്യമല്ല.
ഗ്ലാസ് പാലം
കംപ്ലീറ്റ് ഓട്ടോമേഷൻ ആണ്, ക്ലോസ് ചെയ്യാൻ പറ്റൂല.
എത്ര ഹൈറ്റാല്ലേ?
ഇത്ര ഇത് ഇത്ര വലിയ ലാച്ച് വെച്ചിട്ടുണ്ട്.
നമുക്ക് വർക്ക് ഏരിയ ഇല്ല.
ബെഡ്റൂമിലൊന്നും പോവാതെ ഇവിടുന്ന് തന്നെ ഇരുന്ന് മേക്കപ്പ് ചെയ്യാം, എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു റൂം. ഈ ബെഡ്റൂമിന് ഒരു തീം ഉണ്ട് കേട്ടോ. ഇത് ബ്രിട്ടീഷ് തീമാണ് വരുന്നത്.
അപ്പോൾ നമ്മൾ ഒരു സ്ഥലം വരെ പോകാൻ കഴിയാൻ നോക്കലാന്ന്. അപ്പോൾ അത് വെച്ചാൽ നമ്മൾ മീത്ത് മിരീൻ്റെ കുടിയലിനാണ്. കുടിയൽ ഇന്നലെ കഴിഞ്ഞു കേട്ടാ. അപ്പോൾ ഇന്നലെ എന്താ പറയട്ടെ, ഭയങ്കര തിരക്കായി പോയി.
ഇന്നലെ അല്ല, ഇന്നലെ എന്ന് പറഞ്ഞല്ലേ ഒരു ഇനാഗ്രേഷൻ ഉണ്ടായിരുന്നു കാസർഗോഡ്.
ബിജുവേട്ടനെ കിട്ട് പോവാനേ. അതെ അതെ
അപ്പോൾ വൈകുന്നേരം നാല് മണി മുതൽ അവർ ഫംഗ്ഷൻ വരുന്നത്. അപ്പോൾ നമ്മൾ വൈകിട്ട് പോകാന്ന് വിചാരിച്ചു, വന്നിട്ട് പോകാമെന്ന് വിചാരിച്ചത്.
അതെ,
വരുന്ന വഴി കുറച്ച് എന്തെല്ലോ തിരക്കായി പോയി.
എന്തായാലും നമ്മൾ വിചാരിച്ച പോലെ നടന്നില്ല.
നമ്മൾ വിചാരിച്ച പോലെ നടക്കണമെന്നില്ല.
അതെ
വഴിയിൽ വരുന്ന വഴിയിൽ ഒരു ചെറിയൊരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ അവരെ കൂട്ടി ഒന്ന് ഹോസ്പിറ്റലിലേക്ക് പോയി.
അതെ, ഹോസ്പിറ്റലിൽ പോയിട്ട്.
അതിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ലേറ്റായി.
അതെ, അപ്പൊ അങ്ങനെ ഇന്നലെ പോവാൻ പറ്റിയിട്ടില്ല. ഇന്ന് നമുക്ക് പോയിട്ട് വരാം. അപ്പൊ അങ്ങനെ നമ്മള് കഴിഞ്ഞു പോവാ.
എന്തോ വായിന്ന് പൊട്ടിക്കുന്നടി.
പല്ല് വേറെ
പോവാ വാവേ, കുറേ ദിവസമായില്ലേ നമ്മള് പോയിട്ട്.
ആ പോവാ.
അതുകൊണ്ട് കുടിയലിന് പോയിട്ട് വരാം. ഇന്നലെ പോകാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് ഇന്നും ഒരിക്കൽ പോകണം എന്നാണ് നമ്മളെ മനസ്സിലുള്ള ആശ. അതുകൊണ്ടൊരിക്കൽ പോയിട്ട് വരാം.
വണ്ടി കേറിയ ഒറ്റ ഉറക്കാന്ന്. കൂളിംഗ് ഗ്ലാസ് എല്ലാം ഇട്ടിട്ട് മൊഞ്ചനാണെന്ന വിചാരം.
കൊടക് പോയാലോ? ഈ അങ്ങനെയല്ല, ഇത് അളിയൻ തന്നെ. അളിയൻ പറഞ്ഞു എവിടെയും പോകുമ്പോൾ ഇടണം എന്ന് പറഞ്ഞിട്ട് മണിയേട്ടൻ തന്നെയാണ്.
ആ.
അപ്പൊ ഇത് ഞാൻ വണ്ടിയിലായോണ്ട് ഇടുന്നേ, ആരും കാണുന്നില്ലല്ലോ. ആളെല്ലാം കൂടിയ സ്ഥലത്ത് എനിക്ക് ഇട്ട് പോകാൻ കഴിയില്ല, എനിക്കെന്തോ ഒരു മടി പോലെയാണ്.
ഇപ്പൊ ആരും കാണുന്നില്ല.
ഉം പിന്നെ ഈ ഇനാഗ്രേഷൻ പോകുമ്പോ ഇന്നലെ ഇട്ടേനു.
ഉം.
ആദ്യം വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോ ഇട്ട് ആളെല്ലാം കണ്ടപാട് കുറെ ആൾക്കാരാണ്. അതിനെ അപ്പടെ ഊരി താത്തി കീശയിലിട്ട് എന്തോ ഒരു മടി പോലെയാ.
അല്ല, ഇപ്പൊ നമ്മളെ ഫാമിലിയിലുള്ള ആൾക്കാരെ തേച്ച് കാണുമല്ലോ ഇത്.
അത് കുഴപ്പമില്ല, ഞാൻ ഒറ്റക്കല്ലേ വണ്ടിയിൽ ഇപ്പൊ അത്രല്ലേ ഉള്ളൂ.
ഏ.
പിന്നെ ചിലവരെല്ലാം രാത്രിയെല്ലാം കൂളിംഗ് ഗ്ലാസ് എല്ലാം വെച്ചിട്ട് പോകുന്നതാണ്. എന്റെ അമ്മ ഈ കാണുന്നവർക്ക് എന്തോ ആവും.
രാത്രി വെക്കുന്നത് എന്തെന്ന് വെച്ചാല് ലൈറ്റ് കണ്ണിൽ അടിക്കാണ്ടിരിക്കാനാ. അപ്പുറത്തന്നെ വരുന്ന വണ്ടി ബ്രൈ
അങ്ങനെ ലൈറ്റ് ഉള്ളല്ലോ കവി, ഒന്നും ഇല്ലാത്ത സമയത്തും വെച്ചിട്ടുണ്ടാവൂലേ വണ്ടി പോകുമ്പോ അല്ലാണ്ടും. അത് എന്തോ ഒരു രാത്രി കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടാകുമ്പോ എനിക്ക് ചിരി, എനിക്ക് ചിരി വരുത്തുണ്ട് കേട്ടോ.
സ്റ്റൈല്. നിങ്ങൾ ചിരി വരുന്നുണ്ടല്ലേ?
അന്യം ചെയ്യാനും ചിരി വരില്ല.
അതുകൊണ്ടാണ് നിങ്ങൾക്ക് നിങ്ങൾ
ഇങ്ങനെ എടുത്തോണ്ടിരിക്കുന്ന എന്തിനാണ് ഈ കട്ട
കണ്ണുകൊള്ളുന്നായിട്ടാ.
ഈ വീഡിയോ ഒക്കെ കണ്ടോണ്ടല്ലേ എന്റെ വീഡിയോ എടുത്ത് വെക്കലേക്കല്ലേ.
എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട് സത്യം പറഞ്ഞാല്, നല്ല രസമുണ്ട്.
സത്യം പറയണോ? നിങ്ങളെ കൈ രസമുണ്ടോ? അല്ല നിങ്ങളത്ര വരില്ലേ?
അന്റെ അത്ര വരില്ല, കുറച്ച് താലി രസമുണ്ട്.
സൂയ സൂയ
നമുക്കൊന്നും ഇത് ചേരൂല അവി, നമ്മളെ പോലത്തെ ഇത് ചേരൂല. പിണറായിന്ന് കുറച്ചേ ഉള്ളൂ, മൂന്നാലഞ്ച് മിനിറ്റേ ഉള്ളൂ അവരെ വീട്ടിലേക്ക്. അപ്പൊ അങ്ങനെ നമ്മള് മീത്തിന്റെ വീട്ടിലെത്തിയിട്ടുള്ളത്.
അതെ, ഉള്ളിൽ കേറി വാവനെല്ലാം കിടത്തി.
ഉള്ളിൽ കയറി നമ്മള് വവേനുള്ളിൽ കിടത്തി.
അപ്പൊ
മിത്തുവായി
ഹായ്, വളരെയധികം സന്തോഷം നിങ്ങൾ വന്നപ്പം അത് ഇരട്ടിയായി. Come on.
കം ടു റൂഹ് അങ്ങനെ പറയണ്ട, welcome to Rooh. Rooh എന്നാണ് വീട്ടിന്റെ പേര്.
ഞാൻ വീട്ടിലെ പല ഭാഗങ്ങളും വീഡിയോയിൽ കണ്ടു.
അതെ,
ആ
ഇനി മുഴുവനായിട്ടൊന്ന് കാണാൻ വേണ്ടി പോകുന്നു അല്ലേ? കൂടെ തന്നെ നമ്മളെ കുടുംബത്തിലെ എല്ലാവർക്കും ഒരുമിച്ച് കാണാം.
അതെ,
ഓക്കെ, കമോൺ. ഞാൻ ഞാൻ പരിചയപ്പെടുത്താം, വിശദമായിട്ട് ആർക്കും പരിചയപ്പെടുത്തിയിട്ടില്ല, നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി.
നമ്മള് വരും.
ലിവിങ് ഏരിയ ആണ്. നമ്മള് നമ്മളിത് ഭയങ്കരമായിട്ട് കുത്തി ആലോചിച്ച് എങ്ങനെ ചെയ്യണമെന്നൊക്കെ ആലോചിച്ചിട്ട് ചെയ്തൊരു സ്പേസ് ആണ് കേട്ടോ ഇത്. എന്നുവെച്ചാൽ വളരെ എല്ലാം ഇവിടെ കാണുന്ന മുഴുവനും നമ്മുടെ ഡിസൈനർ ഡിസൈൻ ചെയ്ത, നമ്മളൊരു ഐഡിയ പറഞ്ഞു കൊടുത്തിട്ട് ഡിസൈൻ ചെയ്തതാണ്. ഈ സോഫ ആയാലും ഇതെല്ലാം വുഡിൽ ചെയ്തതാണ്. പിന്നെ ലിവിങ് ഏരിയയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന അതെങ്ങനെയുണ്ട് വിജേട്ടാ? അതായത് നമ്മളെ ബുദ്ധ നാനൂറ്റി അമ്പത് കിലോ ഭാരമുള്ള ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത ബുദ്ധയാണ് രാജസ്ഥാനിൽ നമ്മൾ ചെയ്തു കൊണ്ടുവന്നതാണ്.
അടിപൊളിയായി.
അപ്പൊ നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു സാധനമാണ് കേട്ടോ. നമുക്ക് ഈ മുഖത്തെല്ലാം ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒരു സന്തോഷം തോന്നില്ലേ, സമാധാനം തോന്നില്ലേ?
അതെ
ബുദ്ധാന്ന് അങ്ങനെയാണ് സമാധാനത്തിൽ
അതാണ്. അതപ്പോ ഞാൻ ഈ മുഖമൊക്കെ കൊത്തി കാണിച്ചു കൊടുത്ത് ഇതേ മുഖം വേണമെന്ന് പറഞ്ഞിട്ട് ചെയ്തെടുത്താണ്. അപ്പൊ ഇവിടെ ഒരു ഗ്രീനറി ടച്ചൊക്കെ കൊടുത്തു. ഇവിടെ ഒരു പ്യുവർ നാച്ചുറൽ സ്റ്റോണാണ് കൊടുത്തിരിക്കുന്നത്. കാല് നല്ല തണുപ്പ് കിട്ടും അല്ലേ?
അതെ അതെ അതെ
തണുപ്പില്ലേ? പിന്നെ അടുത്ത നമ്മളുടെ ഏറ്റവും ഡിവൈൻ ആയിട്ടുള്ള ഒരു സ്പേസ് ആണ് നമ്മുടെ പൂജ. ഇതും കല്ലിൽ കൊത്തിയെടുത്ത കേട്ടോ, രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്നതാണ്. സാൻഡ് സ്റ്റോൺ, ആ ഇത് സാൻഡ് സ്റ്റോൺ ആണ് കാർവിങ് ചെയ്തത് സാൻഡ് സ്റ്റോണിൽ.
കല്ലാണതല്ലേ?
കുറച്ച് എക്സ്പെൻസീവ് ആണ് ഈ ഒരു സാധനം. പിന്നെ നമ്മ എനിക്ക് കൃഷ്ണനെ വീട്ടിൽ വേണമെന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. കുറേ തേടി തേടിയിട്ട് കിട്ടിയതാണ് നമ്മുടെ ഒരു കൃഷ്ണൻ. അങ്ങനെ മിരീൻ്റെ ഒരു സാധനങ്ങൾ. പിന്നെ ഒറ്റ കല്ലിൽ തീർത്ത ഒരു രണ്ട് ആനയുണ്ട്, മാർബിളാണ് കേട്ടോ ഇത്.
ആ,
ഇത് ഏകദേശം ഒരു സെവൻറ്റി കെ ജിയോളം വരുന്നുണ്ട്. ഒറ്റ ആന തന്നെ സെവൻറ്റി കെ ജി വരുന്നുണ്ട്. ഇതാണ് നമ്മളുടെ ഒരു ലിവിങ് സ്പേസ് എന്ന് പറയുന്നത്.
ഇത് പറഞ്ഞാല് വലിയ ഒരുപാട് സ്ഥലമുണ്ട്.
പിന്നെ ഈ ഒരു
കയറി വന്നാല് കുറെ.
അതെ
ഞാൻ ഇത്ര ഇത്ര രീതിയിലുള്ളൊരു ലിവിങ് ഏരിയ കണ്ടിട്ടേ ഇല്ല.
ഇല്ല,
അതെ,
ആ, വലുതായിട്ട്
പിന്നെ ഇത് കണ്ടോ, ഡബിൾ ഹൈറ്റഡ് ആണ്. അത്രയും വലിയ കേർട്ടൻസ് ആണ്. ഫുൾ ഫുൾ ഓപ്പൺ ആണ്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചത്. ഇതൊരു സ്പെഷ്യൽ ആണ് ആക്ച്വലി.
ആ കർട്ടൻ അല്ലേ?
ആ അത് ഞാൻ കാണിക്കാം. ഇത് ഓട്ടോമേഷൻ ആണ്,
ആ, എല്ലാം റിമോട്ടിലാണ് കേട്ടാ.
കംപ്ലീറ്റ് ഓട്ടോമേഷൻ ആണ്. അപ്പം നമുക്ക് ഇപ്പോൾ ഉച്ചക്കൊക്കെ ചിലപ്പോൾ വെയിലുള്ളത് കാരണം കുറച്ചൊരു ചൂട് വരും, അതുകൊണ്ട് നമ്മൾ ക്ലോസ് ചെയ്ത് വെച്ചത്. പക്ഷെ അല്ലാത്ത ഈവനിങ് ടൈമിലൊക്കെ ഇത് ഓപ്പൺ ചെയ്ത് വെച്ചാൽ ഫുള്ള് വെളിച്ചം. ഇപ്പം നല്ല വെളിച്ചമല്ലേ വീട്ടിൽ?
നല്ല വെളിയുണ്ട്. അതെ
നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്നത് നമുക്ക് ഏറ്റവും ആവശ്യമുള്ളൊരു സാധനമാണ് വെളിച്ചം അല്ലേ?
അതെ അതെ.
അതുകൊണ്ട് നമ്മളിങ്ങനെ ക്രിയേറ്റ് ചെയ്തു.
നല്ലുണ്ട് കേട്ടാ. ഫുൾ റിമോട്ടിലാണ് ഉള്ളത്. അപ്പൊ മിരീരുണ്ട്.
പിന്നെ ഈ ലൈറ്റാണ്.
മിരിതാ വന്നോടെല്ലാം മിണ്ടി വർത്താനം മറ്റേ അധികം വരാന്ന്. ചിലപ്പോ മിരീനെ കാണായിട്ടില്ലേ,
മേരി ചായ
മിരി
മിരി എന്തോ പോലെ ആയിരിക്കും.
കാച്ചുന്നതാണ്.
സ്പെഷ്യൽ ചായ വെക്കാൻ പോയതാത്ത്.
ഞാനാണ് ഇവിടുത്തെ ഗൃഹനാഥ, അതുകൊണ്ട് ചായ ആക്കാൻ പോവുകയാണ്. ചോറ് വേണോ? ചോറ് വേണോ?
പറയുന്ന കൂട്ടത്തില് ഇന്നലത്തെ നിങ്ങളെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം നമ്മള് വീഡിയോയിൽ കണ്ടു.
അടിപൊളിയായിട്ട്.
ഇപ്പൊ നിങ്ങൾ നേരിട്ടാണ് വീട്ടിലാ ഉള്ളത്.
ഇന്നലെ
അതുകൊണ്ട്
നിങ്ങൾ അതിലാണ് വന്നത് എനിക്ക് സംശയമുണ്ട്.
അല്ല ഇന്നലെ
ഇല്ല, നമുക്ക് മേക്കപ്പ് ഇല്ലാണ്ട് കാണാനാണ്.
എന്റെ റിയൽ രൂപം കാണിക്കാൻ വേണ്ടിട്ട്.
മേരിയുടെ റിയൽ രൂപം കണ്ടോ?
ഇങ്ങനെ മേക്കപ്പ് ഒന്നും ഇല്ലാണ്ട്
അതെ, നാച്ചുറൽ.
അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിന്നത്.
ഇനി ബിജുവാട്ടം വരുന്നോണ്ട് ഇങ്ങനെ നിന്നല്ലേ?
ആ.
നല്ലത്.
പിന്നെ പിന്നെ ഇതാണ് കേട്ടോ നമ്മളുടെ ഒരു അത് കണ്ടില്ലേ ലൈറ്റ് അത് നമുക്ക് കാണാം, മുകളിൽ കാണാം.
ആ ലൈറ്റ്
പിന്നെ ഇത് ഇതും കൂടി കണ്ടിട്ട് നോക്കോ. ഇത് നമ്മുടെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സാധനം കേട്ടോ. ഇത് ഡബിൾ ഹൈറ്റഡ് വരുന്ന ഒരു ത്രീ ഫീറ്റിന്റെ പ്ലസ് വരുന്ന ഒരു ഡോറാണ് കണ്ടോ. ഇത് ഇത് അമ്മക്കൊന്നും ക്ലോസ് ചെയ്യാൻ പറ്റൂല, ഇത്ര ഇത് ഇത്ര വലിയ ലാച്ച് വെച്ചിട്ടുണ്ട്.
ഇത് എത്ര ഹൈറ്റല്ലേ?
അപ്പം ഇതൊക്കെ നമ്മുടെ മോത്തിഫ് ഡിസൈനർ തന്നെ ചെയ്ത്. ഇത് ഞാൻ പിൻട്രസ്റ്റിൽ കണ്ടിട്ട്, നമ്മൾ പിൻട്രസ്റ്റ് അറിയില്ലേ, അതിലൊരു ഡോറ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ പറഞ്ഞ എനിക്ക് ഇത് തന്നെ വേണം. അപ്പൊ ഇവർ എവിടെയൊക്കെ പോയി അത് തന്നെ സംഘടിപ്പിച്ചു കൊണ്ടുവന്ന് ഇതിനൊക്കെ നമ്മൾ നമ്മുടെ ബിൽഡേഴ്സിനോടാണ് thanks പറയേണ്ടത്. മോത്തിഫ് ആൻഡ് കെൻസ് എന്ന് പറയുന്ന ആൾക്കാർ നമ്മൾ ചെയ്തിരിക്കണം കേട്ടോ. നിങ്ങൾ അടുത്ത വീട് ഡിസൈൻ ചെയ്യുമ്പോൾ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും അവരുടെ വർക്ക് അങ്ങനെ.
തീർച്ചയായിട്ടും നമുക്കൊരു ഇതെല്ലാം കാണുമ്പോ നമുക്കൊരു വീട് വേണം, വീണ്ടും ഒരു വീട് വേണം തോന്നല്ലേ?
ഇത് നമ്മുടെ ലാൻഡിങ് സ്പേസ് ആണ്, സ്റ്റെയർ കേസ്. നിങ്ങൾ ഗ്രൗണ്ട് ഫ്ലോർ ഗ്രൗണ്ട് ഫ്ലോർ മൊത്തം കാണണോ അല്ലെങ്കിൽ മുകളിൽ കണ്ടിട്ട്
അതെ.
അപ്പൊ നമുക്ക് ഗ്രൗണ്ട് കാണാൻ അങ്ങനെ കയറി കയറി പോവാം.
ഗ്രൗണ്ട് കാണാം അല്ലേ? ഇതാണ് നമ്മളുടെ എൻ്റെ മിരിയുടെയും സ്വകാര്യ വികാര വിഹാ വിരാഹ എന്താ പറയുക നമ്മുടെ ഇതിപ്പോ മോൻ കളിച്ചിട്ടെല്ലാം വൃത്തികേടാക്കിയതാണ്.
എന്തും പറയാം.
ഇത് നമ്മുടെ സ്വന്തം ബെഡ്റൂം. ഈ ബെഡ്റൂമിനൊരു തീമുണ്ട് കേട്ടോ. ഇത് ഇത് ബ്രിട്ടീഷ് തീമാണ് വരുന്നത്, മോഡേൺ ബ്രിട്ടീഷ് തീമിൽ വരുന്നതാണ്. ഇതൊരു
ബ്രിട്ടീഷുകാർക്ക് ഇങ്ങനത്തെ റൂമാ.
അത് ഡിസൈൻ ഡിസൈനേഴ്സ് ചെയ്തതാണ്, നാച്ചുറൽ കാര്യങ്ങളല്ലേ.
നല്ലൊരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, നല്ലൊരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്.
ഇത് അത് നമ്മുടെ മിലിയോ ജനിച്ചപ്പം വന്ന മിലിയോന്റെ കൈയും കാലും കാസ്റ്റിംഗ് ചെയ്തതാണ് കേട്ടോ.
ആ
ആ ലോഫ്റ്റ്.
അടിയല്ലേ എന്നിട്ടാ.
നിങ്ങളിപ്പോ വീട് വീടിന്റെ സമയത്ത് ഒന്നും ചെയ്തിട്ടുണ്ടായില്ലേ? ഇങ്ങനെ വീട് ഇങ്ങനെ ചവിട്ടുന്ന,
ആ ആ അതെ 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 അതെ.
ആ.
ഇങ്ങനെ ഈ നിലത്ത് ചവിട്ടുന്ന.
പിന്നെ ഇത് നമ്മളുടെ ഒരു സ്ലൈഡിങ് വാർഡ്രോബാണ്, നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം വെക്കാൻ. പിന്നെ ഞാനും മിരി ഇവിടെ നിന്നിട്ടാണ് ചേഞ്ച് ചെയ്യാൻ പോകുന്നത്, ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ. ചെറിയൊരു ഡ്രസ്സിങ് ടേബിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തത് ബ്രോ വന്നാൽ ഇനി അടുത്ത് നമ്മളെ വീട്ടിൽ നിന്ന് കുളിക്കണം എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് കുളിക്കാം. ഡി ജെ ലൈറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ ഒന്ന് കുളിക്കട്ടെ തന്നെ.
അങ്ങനെ ഡി ജെ ലൈറ്റ്സ് ഒക്കെ ഉണ്ട് വേണ്ട, നമുക്ക് പാട്ടൊക്കെ കേൾക്കാം കുളിക്കുമ്പോ ഇങ്ങനെ ഡിഞ്ചക് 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 എന്നിട്ട്.
ഏട്ടാ
ഷവർ എന്ന് വെച്ചാൽ ഈ ഷവറിൽ പലതരം ഷവറുണ്ട്.
എന്ന് കുളി റൂമിന് പുറത്ത് വരൂലല്ലോ.
മഴവെള്ളം വരുന്ന പോലെ ഉണ്ട്, കല്ലുമെന്ന് വെള്ളം മറിയുന്ന പോലത്തെ ഉണ്ട്, അങ്ങനെ കുറച്ച് വെറൈറ്റി സാധനങ്ങളാണ്. അപ്പൊ ഞാനിത് നമ്മുടെ ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പൊ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പണ്ട്, ഇതൊന്നും സാധിക്കുന്ന ഞാൻ ജന്മത്തിൽ വിചാരിച്ച കാര്യമല്ല. പക്ഷെ ഇതൊക്കെ നമ്മളങ്ങ് സാധിപ്പിച്ചെടുത്തു.
അതാ അതാ മുഖത്ത് നമ്മള്.
പാഞ്ചാലിനോട് thanks പറയണോ?
അതെ.
അപ്പൊ
അപ്പൊ നമ്മള് വരുമ്പോ ഈ വീടായതിനു ശേഷം ഒരു മീത്ത് വീട് വരുമ്പോ ഒരു വേറൊരു അല്ലെ സന്തോഷം, പിന്നെ ഭയങ്കര ഭയങ്കര.
പോസിറ്റീവ് ഫീൽ ഉണ്ടോ? എനി എനിക്ക് ഞാനിപ്പോ ഇങ്ങനെ മേഘങ്ങളുടെ മുകളിലൂടെ ഇങ്ങനെ പറന്ന് നടക്കാണ് കേട്ടോ. ഞാൻ നിങ്ങ നമ്മള് ഹോം ടൂർ ചെയ്യുന്ന ആൾ നിങ്ങളാണ് കേട്ടോ ഏറ്റവും ആദ്യത്തെ.
ഇതാണ് ബെഡ്റൂം. അപ്പൊ
ഇപ്പൊ ഞാൻ പറയും ലോകത്തിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ബിജു ബ്രോ ആണ് നമ്മുടെ ഹോം ടൂർ ആദ്യം ചെയ്യുന്ന.
അതെ,
കുറേ മീഡിയാസ് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക ഹോം ടൂറിന് വരട്ടെ
ഞാൻ അതിനോടത്ത് ഒരു കാര്യം പറയട്ടില്ലേ, നമ്മള് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, മീത് ബ്രോ നമ്മൾ ആദ്യമായിട്ട് നമ്മളിങ്ങനെ വീഡിയോയിൽ കണ്ട് കണ്ട് ആദ്യമായിട്ട് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് നിങ്ങള് എനിക്കൊന്ന്
അതെ.
ആ മില്യോന് ആന്ന് പറഞ്ഞിട്ടുണ്ട്.
കുട്ടീനെ അല്ലേ ആ മിലിയന.
അതെ.
അന്നേരം നമ്മള് കാണാൻ വേണ്ടിട്ട് ഓടി മീത്ത് വന്നിട്ടുണ്ട് താഴെ നാട്ടിലെ പറഞ്ഞിട്ട് സിസ്റ്റേഴ്സ് അവർ പറഞ്ഞിട്ട് നമ്മൾ ഓടി വന്നിട്ട് മേലെ നോക്കുന്നു മീത് ബ്രോ ഇങ്ങനെ മുടിയെല്ലാം ഇങ്ങോട്ട് ക്ലാസ്സെല്ലാം
അതെ അതെ അതെ. അതെ.
ശരിക്ക് വയ്യ.
വെച്ചിട്ട് അന്ന് Fan boy moment.
പിന്നെ ഇത് നമ്മുടെ ഡൈനിങ് ഏരിയ കേട്ടോ.
അപ്പൊ നിങ്ങളെ ലോകം മുഴുവൻ നിങ്ങളെ ഫാൻസ് ആണ്. ഇത് നമ്മുടെ ഡൈനിങ് ഏരിയ ആണ് വരുന്നത്.
ഏ.
ആഹ് ഒരു എട്ട് പേർക്ക് കഴിക്കാനുള്ള. അപ്പൊ നിങ്ങൾ എല്ലാരും വന്നാൽ നിങ്ങൾ നാലാള്, നമ്മൾ നാലാള്, എട്ട് പേര് കറക്റ്റ് അല്ലേ? ഇത് ഈ ഫോട്ടോ കണ്ടോ? ഇത് മില്ലിയോ ജനിച്ച ഉടനെ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ എടുത്ത ഫോട്ടോ ആണ്. അപ്പം ആ, മില്ലിയോൻ എനിക്ക് എടുക്കാൻ ഭയങ്കര പേടിയായിരുന്നു. ഞാൻ ഇങ്ങനെയായിരുന്നു മില്ലിയോൻ എടുത്തോണ്ട് ഒരു ഒരു കൈമല്. ആ ഒരു ഫോട്ടോ എപ്പോഴും ഓർമ്മിച്ച് വെക്കാൻ.
പിന്നെ ഫുള്ളായിട്ടുള്ള ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, വല്ലോർന്ന് കയറി കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. തന്നെ ഇങ്ങോട്ടേക്ക് ഇവിടെ ഇങ്ങനെ നമ്മൾ കണ്ടു. ദാ ഇങ്ങോട്ടേക്ക് പോയിട്ട് ഇവിടെ വലത്തോട്ട് ബെഡ്റൂം കണ്ടു. ഡൈനിങ് ടേബിൾ ഇവിടെ തന്നെ ഉള്ളത്. കിച്ചൺ ഏരിയ ആവാത്താണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു സ്പേസ് ഉണ്ട്
ഏ, കവി, കവി, ഒന്ന്
അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോവാ.
ഇങ്ങനെയുള്ളത്. പിന്നെ ഇവിടെ ഇത് ഇവിടെ കിച്ചണിൻ്റെ തന്നെ കയറി വരുന്നിടയ്ക്ക് Open area.
അതെ, ഓപ്പൺ ഏരിയ ആണ്.
നമ്മ വീട് കണ്ടിട്ട് എങ്ങനെയുണ്ടമ്മേ?
ഏ നല്ല, ഞാനിങ്ങനെ നോക്കലാണ്.
വലിയ വീട് കണ്ടിട്ട് എന്നാ പറയണ്ടെന്ന് തെരിയായിട്ട് ഇങ്ങനെ നോക്കലാന്ന്.
നല്ല വീട്. അതെ, എന്നാണ് എന്നെ നോക്കുക. എല്ലാം ഞാൻ നോക്കി മനസ്സിലാക്കല.
നമുക്ക് ഇങ്ങോട്ടാണ് കേട്ടോ ഇവരെ കിച്ചൺ വരുന്നത്. മിരി ഇവിടെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോ മിരി?
എന്നാ സ്പെഷ്യൽ?
ചായ, അച്ചപ്പം, പിന്നെ മിച്ചറ്.
ആ അങ്ങനെയല്ല മിരി,
അപ്പം അപ്പം നിങ്ങൾ പറ.
ഇത് സ്പെഷ്യലാ, ഇതെല്ലാം അറിയുന്ന അറിയാത്തെന്നും പറയും.
ഈ അറിയാത്ത ഇതല്ല, വീടിന്റെ ഈ ഭാഗത്ത് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ആക്കിയിട്ടുണ്ടോ?
ഓ, ഈ ഭാഗത്ത്, കാരണം ഇതൊരു ഐലൻഡ് കിച്ചൺ ആണ്. ഐലൻഡ്, ഓ സോറി, ഐലൻഡ് കിച്ചൺ എന്ന് പറയുമ്പം നമുക്കിങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും സൈഡിൽ നിൽക്കാം. അപ്പൊ നമുക്ക് ഷൂട്ടൊക്കെ ചെയ്യുമ്പം, നമ്മൾ മെയിനായിട്ട് ബ്രാൻഡ് എൻഡോസ്മെന്റ് ഒക്കെ ചെയ്യുമ്പം കിച്ചൺ വർക്കൊക്കെ വരുമല്ലോ, അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഐലൻഡ് കിച്ചൺ ആക്കി. സോ that cameraman ആ ഒരു ഭാഗത്ത് നിന്നിട്ട് ഇങ്ങോട്ട് ഷൂട്ട് ചെയ്യാം. അതായിരുന്നു മെയിൻ അജണ്ട. പിന്നെ ഇത് ഓപ്പൺ കിച്ചൺ ആണ്, ഇങ്ങനെ എല്ലാവരെയും കാണാൻ പറ്റും. അവിടെ ഇരിക്കുന്ന ആളെയും ഇവിടെ ഇരിക്കുന്ന ആളെയും മുകളിലുള്ള ആളെയും എല്ലാം കാണാൻ പറ്റും. അതുകൊണ്ട് ഓപ്പൺ കിച്ചൺ ആക്കി ചെയ്തതാണ്.
ഈ വീടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചല്ലേ, വീടെന്നാൽ തന്നെ നോക്കി
ആ, എല്ലാം കാണാം, റൈറ്റ്.
എല്ലാം കാണാൻ പറ്റും.
എല്ലാ ഭാഗത്തേക്കും
അതായത് അടുക്കളയിലുള്ള ആൾ ഒരിക്കലും ഒറ്റപ്പെടില്ല,
അതാണ്.
അത് നല്ലൊരു പോയിന്റ് കേട്ടോ അത്.
അതാണ് മെയിൻ തിങ്, റൈറ്റ്.
അല്ലെങ്കിൽ നമ്മൾ അകത്തുനിന്ന് ഓടി വന്നല്ലേ,
ആ, ഓടി വന്നിങ്ങനെ നോക്കണം, എന്താ ഇവര് സംസാരിക്കുന്ന.
നല്ലൊരു ഐഡിയ കേട്ടോ.
പ്രത്യേകിച്ച് മിത്തോട്ടം ഗോസിപ്പൊക്കെ പറയുമ്പോ എനിക്ക് കേക്കണ്ടേ, അതാണ്.
ഓ അങ്ങനെ ഒരു ഉദ്ദേശം കൂടിയുണ്ട്.
പിന്നെ ഇങ്ങനെ അതെ, പിന്നെ ഈ നമുക്ക് വർക്ക് ഏരിയ ഇല്ല, ഫുള്ള് വർക്ക് ഏരിയ ഇല്ല.
വർക്ക് ഏരിയ ഇവിടെ അവിടുന്ന് പുറത്തേക്ക് സ്പേസ് ഉണ്ടല്ലേ?
വർക്ക് ഏരിയ അല്ല, സ്പേസ് പുറത്ത് ബാക്ക് യാർഡാണ്. പിന്നെ വർക്ക് ഏരിയ നമ്മൾ ആക്കിയിട്ടില്ല.
അതെ.
വർക്ക് ഏരിയ വേണ്ട.
അപ്പൊ ഇതെല്ലാം സെലക്ട് ചെയ്തത് ഈ കളറും കാര്യമെല്ലാം ബിരിയാണി.
ഈ കളറൊക്കെ കൻസ് നമ്മളൊക്കെ സജസ്റ്റ് ചെയ്തു. നല്ല കളറ് മിത്തോട്ടൻ അപ്രൂവ് ചെയ്തു. നല്ല കളർ കോമ്പിനേഷൻ ആയിരുന്നു. ഒരു വൈറ്റ് ഗ്രേ ഇതുപോലത്തെ ഒരു പേസ്റ്റൽ കളറാണ് നമ്മൾ ഫുള്ള് ചൂസ് ചെയ്തത്.
അതെ.
ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, ഇനി നമുക്ക് റൂമിലേക്ക് പോകാം.
റൂമിലേക്ക് പോകാം. ഓവർ ടു മിത്തോട്ടൻ.
യെസ്.
ഇത് വിക്ടോറിയ സ്റ്റൈൽ റൂമാണ് കേട്ടോ. ഇത് അച്ഛൻ്റെ അമ്മേൻ്റെയും കിടന്നുറങ്ങി വിശ്രമിക്കാൻ, അവർ വയസ്സായല്ലോ, അപ്പൊ അവർക്ക് നല്ല ശാന്തമായ ഒരു ഏരിയക്ക് വേണ്ടിയിട്ടാണ്. ഇവിടെ അങ്ങനെ തന്നെയാണ്. ഈ വീടിന്റെ ഏറ്റവും പ്രത്യേകത എന്താ പറയുക, എവിടെ റൂമിൽ പോയാലും നിങ്ങൾക്ക് നല്ല കാറ്റും വെളിച്ചമുണ്ടാവും, നല്ല എല്ലാം ഓപ്പൺ ആണ്.
അതെ, എല്ലാം നല്ല വെളിച്ചമുണ്ട്.
അപ്പൊ നമുക്ക് മൈൻഡ് ഒന്നും അപ്സെറ്റ് ആവില്ല. ഇതെല്ലാം അറ്റാച്ച് ബാത്റൂം ഉള്ള ഒരു റൂമാണ്, ഒരു കൊളോണിയൽ വിക്ടോറിയ സ്റ്റൈൽ. നമുക്ക് മുകളിലേക്ക് പോയാലോ?
ഇത് നിങ്ങൾ പറയുമ്പോ നീ ഇങ്ങനെയുള്ള ഓരോ മോഡലുണ്ടെന്നാണ് ബ്രിട്ടീഷ്
മോഡലുണ്ട് നമ്മൾ
ആ,
എന്നെല്ലാം പറഞ്ഞില്ലേ നിങ്ങള്?
അറിയുന്നത്.
ഇത് നമ്മുടെ അവാർഡ്സും കാര്യങ്ങളും റെക്കഗ്നീഷനും ഒക്കെ കിട്ടും.
അല്ല മിത്താട്ട, ഇതെല്ലാം നിങ്ങൾ പ്ലാൻ ആക്കി എടുക്കാൻ എത്ര എടുത്തിട്ടുണ്ടാവും സമയം. ഈ ഈ മോഡലിലൊന്ന് വേണോന്ന് പ്ലാനിങ് മാത്രം.
സ- ഇത് ആക്ച്വലി ഈ വീട് എടുക്കാൻ ഒന്നര കൊല്ലമായി. പിന്നെ പ്ലാനിങ് അല്ല, കംപ്ലീറ്റ് ഒന്നര കൊല്ലത്തിൽ എടുത്ത് തീർത്തതാ. പിന്നെ നമുക്ക് കിട്ടിയ ബിൽഡേഴ്സും ആർക്കിടെക്റ്റും the best ആയതുകൊണ്ട് ഷടപടേന്ന് നമ്മൾ പറയും. അവിടെ ഒരു ഊഞ്ഞാലുണ്ട് കേട്ടാ, ഇടയ്ക്ക് ഇടയ്ക്ക് ആടണമെന്ന് തോന്നി നമുക്ക് ഇവിടെ വന്ന് ആടാം.
ആ അവിടെ ഒരു ഊഞ്ഞാലുണ്ട്.
ആടാം പാടാം.
ആ ആടാം പാടാം.
സ്റ്റെപ്പ് മുകളിലേക്ക് ഇങ്ങനെ
പിന്നെ നമുക്ക് അടുത്തൊരു ബാൽക്കണിയാണ് ഉള്ളത്. നമ്മൾ ഇനി അടുത്ത പ്രാവശ്യം നിങ്ങൾ പറയും മീത്ത ഞാൻ വീട്ടിലേക്ക് വരുന്നുണ്ട്, നമ്മൾ ഇവിടെ ബാൽക്കണി ഇങ്ങനെ നോക്കും, ബ്രോ ബിജു ബിജു ബ്രോ വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന്
റോഡെല്ലാം ഇരുന്ന് കാണുന്നുണ്ട് കേട്ടാ.
ഏതിലുട്ടിയാ വരുന്നത്?
ഇങ്ങനെ ആ അയലൂട്ടിയാ വരുന്നതെന്ന് പറയും.
എന്നിട്ട് ഇവിടെ ഇല്ലാന്ന് പറയാനല്ലേ?
അപ്പാട്
ആ ഇല്ല ഇല്ല അത് പറയൂല, നിങ്ങൾ വരുന്നില്ല നമുക്ക് ഏറ്റവും ഇഷ്ടം.
എന്താ നോക്കൂ,
പിന്നെ ഈ വീട്ടിൽ കുറേ എൻ്റെ എൻ്റെ ഹൃദയത്തിനോട് ചേരുന്ന കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അതിലുള്ളൊരു മഴത്തുള്ളിയാണ്, പച്ച മഴത്തുള്ളിയാണ് ഇത് കേട്ടോ. ഈ ലൈറ്റ് എങ്ങനെയുണ്ട്?
അടിപൊളി കേട്ടാ.
ഇത് നമ്മൾ ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്ന മഴത്തുള്ളിയാണ് കേട്ടോ.
ഈ ലൈറ്റിന് എന്നാ പറയല് ചേട്ടാ? എന്തോ പറയില്ലേ എന്നാ?
ഷാൻലിയർ, റെയിൻ ഡ്രോപ്സ് ഷാൻലിയർ ആണിത്.
ആഹാ. വരുന്നുണ്ട് കേട്ടോ.
മനസ്സിലായില്ലേ?
അല്ലേ
ഇത് ഒരു മിനി ബാർ കൗണ്ടർ, പക്ഷെ അതിലൊന്നും ഇല്ല, എല്ലാം സെറ്റ് ആക്കണം അതിന്.
സെറ്റാക്കണ്ടത്. മിനി ബാർ കൗണ്ടർ പോലും ആ ഗ്ലാസ്സെല്ലാം റെഡിയാക്കി കേട്ടാ.
ഇത് നമ്മുടെ guest room. Bro Biju bro വന്നു കഴിഞ്ഞാല് കിടക്കാനുള്ള ഒരു ബെഡ്റൂം ആണിത്.
നമ്മൾ നമുക്കിന്ന് പോ ഋത്തിക്കിനെ കൂട്ടിട്ടില്ലല്ലോ, അല്ലെങ്കിൽ ഇന്ന് നമുക്കിടെ
എന്നാ പിന്നെ പോവാണ്ട് പോണ്ടേ കേട്ടാ.
നല്ല കിടക്കയാ,
പോവേണ്ടി വരും.
കംഫേർട്ട് ആയിരിക്കും. ഇത് ഗസ്റ്റ് റൂം ആണ് കേട്ടോ. ഇതൊരു ടർക്കിഷ് സ്റ്റൈലാണ് ഉള്ളത്, ടർക്കിഷ് ഡിസൈൻ ആണ്. ഇതൊക്കെ ടർക്കിഷ് ഊഞ്ഞാലാണ്, നമ്മുടെ നാടൻ ഡിസൈൻ അല്ല.
ഊഞ്ഞാൽ.
അപ്പം ആ മീന്റെ കൂടെ കാണിച്ചു കൊടുക്കേ,
Hi Milio, Milio hi hi.
ആ
Yes yes.
hi-fi പറ. ആ ഇതാണ് എല്ലാവർക്കും ഹൈലൈറ്റ് ആയിട്ട് തോന്നിയ ഒരു കാര്യം. സാരി ഇട്ടിട്ട് പാവാട ഇട്ട ആൾക്ക് ഇതിൻ്റെ അകത്ത് കയറാൻ പറ്റൂല, കാരണം താഴെ താഴത്ത് നോക്കിക്കഴിഞ്ഞാല് നമ്മളെല്ലാം മനസ്സിലാകും. നമ്മളെ
ആ
ചായ കുടിച്ചിട്ട് വ്ലോഗ് കണ്ടിന്യൂ ചെയ്താൽ മതിയോ?
ഒറ്റ ഗ്ലാസ് പാലം
ഞാനൊരു ഞാനൊരു കോമഡി,
നമ്മൾ വയനാട്ടിൽ പോയിട്ട് കണ്ടു, കൊടക് പോയാലും കണ്ടു. ഇപ്പൊ മീത്തിന്റെ വീട്ടിലിതാ ഗ്ലാസ് പാലം.
വീട്ടിൽ തന്നെ പുറത്തേടിയും പോണ്ട, ഗ്ലാസ് പാലത്തെ ബ്രിഡ്ജ്, ഗ്ലാസ് ബ്രിഡ്ജിൽ കേറാ പറഞ്ഞിട്ടല്ലേ വിത്തട്ടാ?
ഇത് നമ്മുടെ
ആദ്യമായിട്ട് വീട്ടിൽ വന്ന് ഞാൻ വേണ്ട വന്നിട്ട് തുറക്കാം കേട്ടാ.
ആക്ച്വലി ഇതാണ് കേട്ടോ. ഇവിടുത്തെ കുറെ സാധനങ്ങൾ എനിക്ക് പോലും മനസ്സിലാകുന്നില്ല. എന്റെ എന്നെ
ഇത് ആയവാളല്ലോ
എല്ലാം പഠിക്കണം. ഇത് നമ്മുടെ ഒരു
ഈ പുള്ളി കേട്ടാ.
അതെ,
ഇവിടെ നമ്മൾ രണ്ട് കസേല കൊണ്ടുപോയിട്ടിട്ട് വൈകുന്നേരം നമുക്ക് രണ്ടാ കോഫി
ഈ ഈ വീടിന്റെ ഒരു മെയിൻ ഹൈലൈറ്റ് പറഞ്ഞിട്ടല്ലോ, വീടിന്റെ മുന്നിൽ തന്നെ ആ റോഡും നോക്കാം, അങ്ങനെ നീളെ കിടക്കുന്നു.
വളവല്ല, മറ്റേ ഊട്ടിയിൽ പോകുന്ന മറ്റൊരു റീലില്ലേ, അതേപോലെ ഇങ്ങനെ.
അതുപോലെ ഉണ്ട്, നല്ല രസമായിരുന്നു കേട്ടോ.
നല്ല രസമുണ്ട്.
നമ്മൾ പറയേണ്ട ആവശ്യമില്ല, എന്നാലും നമ്മളെ ഭാഗത്ത് പറയുന്നല്ലേ, അതിൽ ഭംഗിയായിട്ടുണ്ട് കേട്ടോ.
അതെ അതെ,
ഇനി നിങ്ങളൊരു മൂവിയൊക്കെ ഷൂട്ട് ആണെങ്കിൽ ഞാൻ മൂവിക്ക് വേണ്ടിയിട്ട് വീട് നിങ്ങൾക്ക് തരും.
ഏ, തീർച്ചയായും തീർച്ചയായും.
മൂവി മൂവി ഷൂട്ടിൻ. ഇനി നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടാൻ പോകുന്ന ഒരു സാധനം ഞാൻ കാണിക്കാൻ പോകുന്നേ.
ആ കാണി.
ഇതാണ് നമ്മളുടെ യൂട്യൂബ് പോഡ്കാസ്റ്റ് റൂം. പോഡ്കാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും യൂട്യൂബിൻ്റെ ലൈവ്, ഇൻസ്റ്റഗ്രാം ലൈവ്, ഇൻ്റർവ്യൂസ് എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു റൂം. ഇൻ്റർവ്യൂവിന് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ ഇവിടെ ഇരിക്കും, ഞാനും മിരി ഇവിടെ ഇരിക്കും, പിന്നെ ഒരു അസിസ്റ്റ് ഗസ്റ്റ് ഉണ്ടെങ്കിൽ ഒരാൾ ഇവിടെ ഇരിക്കും. അങ്ങനെ ഒരു ഒരു റൂം കണ്ട നമ്മുടെ യൂട്യൂബിൻ്റെ ബട്ടണും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് ചെയ്തതാണ്. ഇനി ഇത് കുറച്ച് സെറ്റപ്പ് ചെയ്യാനുണ്ട്. മിലിയോ ഇഷ്ടമായോ ഈ റൂം?
ഓ, നമ്മളെ മനസ്സിലും ഇതുപോലെ റൂം ആഗ്രഹമുണ്ട്.
അടിപൊളിയായി. ആഗ്രഹമുണ്ട്.
പിന്നെ ഉള്ളത് ഒരു ബെഡ്റൂം കൂടി ഇനിയുള്ളൂ, ഇവിടെയാണ് കേട്ടോ. ഇത് നമ്മുടെ നമ്മുടെ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു രീതിയാണ് ട്രഡീഷണൽ. അപ്പം നമ്മൾ ബ്രിട്ടീഷ് കണ്ടു, കൊളോണിയൽ കണ്ടു, ടർക്കിഷ് കണ്ടു. ഇത് നമ്മളെ കേരള ട്രഡീഷണൽ ബെഡ്റൂമാണ്. ഇവിടെ നിങ്ങൾക്കെല്ലാം കേരള കൊത്തുപണിയിൽ ചെയ്ത് തേക്ക് തടിയിൽ ചെയ്ത് എല്ലാ കട്ടില് കടക്ക ഇതൊക്കെ. ഇതും നമ്മുടെ ഗസ്റ്റ് റൂമാണ് വരുന്നത് കേട്ടോ. മാസ്റ്റർ ബെഡ്റൂമിന്റെ കോപ്പി.
ഇങ്ങനെ ഇങ്ങനെ ഓരോ സ്ഥലത്തിനും ബെഡ്റൂം ഉണ്ടല്ലേ?
ആ ബെഡ്റൂം ഓരോരോ ഡിസൈനിൽ ചെയ്തതാണ്.
ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ ആദ്യമായിട്ട്
ഇതെല്ലാം നമ്മുടെ കെൻസ് ബിൽഡേഴ്സിന്റെയും ആർക്കിടെക്റ്റിന്റെയും ഐഡിയ ആണ്. ബേസിക്കലി നമ്മളെല്ലാം പറഞ്ഞു കൊടുത്തു എന്നേ ഉള്ളൂ. ഇവിടെ ഒരു ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്, സെയിം താഴത്തെ പോലെ തന്നെ. പക്ഷെ ഗ്ലാസ് ഇല്ലാന്നേ ഉള്ളൂ. പക്ഷേ ബിജു ബ്രോന് വേണമെങ്കിൽ ഞാനിവിടെ ഗ്ലാസ് ആക്കി തരും അടുത്ത പ്രാവശ്യം വന്നാൽ. ചില്ലും കൂടിന്റെ ഉള്ളിൽ നിന്ന് കുളിക്കാൻ എന്റെ ഞാൻ വീഡിയോ എടുക്കും കുളിക്കുന്നത്. ബിജു ബ്രോ ചില്ലും കൂടിന്റെ ഉള്ളിൽ കുളിക്കുന്നത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും.
ഞെട്ടും.
നിങ്ങൾക്ക് ഇഷ്ടം, നമുക്ക് ആവശ്യമുള്ള ഒരു റൂമാണ് കേട്ടോ. ഇതെന്തായിരിക്കും?
ഡ്രസ്സിംഗ് റൂമാ?
ആ ഡ്രസ്സിങ് റൂമാണ്. മാത്രമല്ല നമ്മളുടെ നമ്മളെ പല ഷൂട്ടും ചെയ്യുന്നില്ലേ, അപ്പം നമുക്ക് മേക്കപ്പ് ചെയ്യാനും ബെഡ്റൂമിലൊന്നും പോവാതെ ഇവിടുന്ന് തന്നെ ഇരുന്ന് മേക്കപ്പ് ചെയ്യാം. മേക്കപ്പ് ആർട്ടിസ്റ്റ് ഇവിടെ വന്ന് മേക്കപ്പ് ചെയ്യാനും പിന്നെ നമ്മളുടെ എല്ലാ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ക്ലോത്ത്സും കാര്യങ്ങളും പെർഫ്യൂംസും ഒക്കെ ഇവിടെ വെക്കണം. എല്ലാം അറേഞ്ച് ചെയ്യുന്നുള്ളൂ. എൻ്റെ പെർഫ്യൂം മാത്രം ഞാൻ കളക്ഷൻസ് ആദ്യമേ ഇവിടെ കൊണ്ടുപോയി വെച്ചു. ഇതൊക്കെ എൻ്റെ പെർഫ്യൂം കളക്ഷൻസാണ് കുറച്ചൊന്നും.
ഇതിൻ്റെ അത് ഒരു ഒരു നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പെർഫ്യൂം നമുക്ക് അടിച്ചു തരാം.
ഓ ഡെഫിനറ്റ്ലി നമ്മുടെ ഒരു
നമ്മൾ ഉപയോഗിക്കാത്ത സാധനമാട്ടെ ഇത്. പെർഫ്യൂം നമ്മൾ ഉപയോഗിക്കില്ല, വാച്ച് ഉപയോഗിക്കില്ല, കൂളിംഗ് ഗ്ലാസ് ഉപയോഗിക്കില്ല.
ഇഷ്ടമില്ല.
ഒന്ന് ഇട്ടിട്ട് കാണിച്ചു തരട്ടെ.
അതെന്താ അങ്ങനെ?
അല്ല, നമ്മൾ ആദ്യമേ പഠിച്ചിട്ടില്ല, ആദ്യമേ നമുക്ക് ശീലമില്ല,
അത് ഈ മണത്തിന് ഒരു തലവേദന വരെ.
അപ്പൊ തലവേദന.
അതുകൊണ്ട് ഉപയോഗിക്കുന്നില്ല, അത്രേ ഉള്ളൂ. ഇത് അടിച്ചാൽ നമുക്ക് വേണ്ടി വരും.
ആ ഈ സ്മെല്ല് ഞാൻ അടിച്ചോട്ടെ.
ഉം, പിന്നെ ഇതെങ്ങനെ അടിക്കാം?
പെർഫ്യൂം ഇപ്പം നമ്മൾ ഇങ്ങനെ അടിക്കണം. എല്ലാവരും അടിക്കുന്നത് ചിലപ്പോൾ ഇവിടെ ഇവിടെയൊക്കെ ആയിരിക്കും. ഒരു സ്മെല്ല് വരുന്നില്ലേ?
ആ, എങ്ങനെ അടിക്കുന്നത്?
അധികം മൈൽഡ് ഇല്ലല്ലോ, അല്ല അധികം സ്ട്രോങ് അല്ലല്ലോ തോന്നുന്നുണ്ടോ?
അല്ല അല്ല അല്ല, അത് എന്താ വേണം?
ഒന്നിങ്ങനെ അടിക്കുക, ഒന്നിങ്ങനെ ദൂരെ നിന്ന് അടിക്കാം. ആ
അന്നേ ഇവർക്ക് അടിക്കുമ്പോ
മിരീൻ്റെ അടിച്ചേരട്ടെ. ഇതാ എൻ്റെതാ മിരീൻ്റെ.
ഓ, മിരിക്ക് വേറെ നിങ്ങൾക്ക് വേറെ ഉണ്ടല്ലേ?
ഓ ആണുങ്ങൾക്ക് വേറെ പെണ്ണുങ്ങൾക്ക് വേറെ ഉണ്ടല്ലോ.
അയ്യോ, അപ്പൊ മിരി അടിച്ചപ്പോ നിങ്ങൾ എടുത്തൂല.
അല്ലല്ല പെണ്ണുങ്ങളുടെ മണം. ഇതൊരു ബ്രോ അടിച്ചത് ഒരു സ്പൈസി സ്മെല്ല് തോന്നില്ലേ?
അതെ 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 അതെ.
ഇതൊരു ഫ്രൂട്ടി സ്മെല്ലാണ് വരിക കേട്ടോ. ഇത് ഇന്നലെ മൈസൺ എന്ന് പറയുന്ന ബ്രാൻഡ് നമുക്ക് ഗിഫ്റ്റ് തന്നതാണ്. ഇത് ഇവർ ആ അത് അത് നിങ്ങൾ അടുത്തടിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു കുത്തൽ സ്മെല്ലൊക്കെ
ഇത്ര നേരത്തെ അടിക്കണ്ടേ?
ആ, ഇത് നല്ല മണാട്ടാ.
വരിക. അല്ല
അയ്യോ, നോക്കുന്നു, മമ്പിച്ചോട്ട്.
ഏട്ടാ ഇതെന്ത് മണോ?
നീ തീർന്നിന്ന്, നീ തീർന്ന്.
അല്ല ഇതെന്ത് മണോ? ഇതിന്റെ പേര് പറ.
മൈസൻ മൈസൻ ഓറ.
അത് ലേഡീസിന്റെയാണ്.
എന്ത് മണല്ലേ?
നല്ല
നല്ല മണം. ഒന്ന് ചോക്ലേറ്റ് എന്നാ അത്? എന്തോ ഒരു ഫ്രൂട്ടിയാ.
ഇതൊരു ഫ്രൂട്ടി, ഒരു ഫ്രൂട്ടിന്റെ ഒരു ടൈപ്പ്. പിന്നെ ഈ മണം ഇഷ്ടമാണോ നോക്കിയേ. ഈ മണം ബ്രോക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ ബ്രോക്ക് ഞാൻ ഗിഫ്റ്റ് തരും.
നിങ്ങളിപ്പോ അടിച്ചിട്ടില്ലല്ലേ? ഈശ്വര, ഇഷ്ടമില്ലെങ്കിൽ ഇഷ്ടമെന്ന് പറയാം. അടിച്ചോ? അങ്ങനെ അടിക്കൂലല്ലേ?
ഇത് ഏതെല്ലാം കളർ മിക്സ് ആയിട്ട് ഏതോ ഒരു കളറാ.
ഇല്ല ഇല്ല, ഇതിൻ്റെ അകത്ത് അടിച്ചുതരാം,
ഇത് വേറെ മണോ
നോക്കൂ.
അതിന്റെ?
നല്ലുണ്ട്.
ഇഷ്ടായോ?
അല്ല, എന്റെ മണം ഞാനല്ല ഇഷ്ടപ്പെടുന്നത്, ഇവളല്ലേ ഇഷ്ടപ്പെടുന്നത്.
ഓ ഇഷ്ടായോ?
നല്ലത്.
അടിപൊളിയായിട്ടുണ്ട്.
എന്നാലും ഇത് ഞാൻ ഇത് ഞാൻ യൂസ് ഒന്നും ചെയ്യാത്തതാണ് കേട്ടോ, ഇതൊക്കെ പുതിയതാണേ.
യൂസ് ചെയ്തെന്ന് പറഞ്ഞാലും ഞാൻ മേടിക്കും.
ഇതെൻ്റെ ബ്രോന് ഞാൻ എൻ്റെ new year gift.
Thank you thank you thank you.
Thank you.
ഇടയ്ക്കിടയ്ക്ക് ഇതിലോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് വരാം.
ഇങ്ങനെ എന്തൊക്കെ ഒരു ഗിഫ്റ്റ് മേടിച്ചിട്ട് പോവാല.
അതെ,
അതെ. പിന്നെ നമ്മള് മീത്ത് പറഞ്ഞാലേ, ഞാൻ ഒരു കാര്യം പറയട്ടല്ലേ, മീത്ത് പറഞ്ഞാല് ദൂരത്തെ വീഡിയോ ആണെന്നായിരിക്കില്ലേ?
എനിക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അല്ലെങ്കിൽ
അതെ
മീത്ത് ഫാഷൻ അങ്ങനെ എന്തെല്ലാം ഇങ്ങനെ ദൂരെ ദൂരെ കണ്ടിട്ടുണ്ട്. പക്ഷെ അടുത്തറിയുന്നവർക്കറിയാം മീത്ത്
ആ എത്ര പാവാണെന്നല്ലേ.
അതെ,
വളരെ ഇത് തന്നോണ്ട് പറയുന്നില്ല, ക്യൂട്ടാണ്, തുറന്ന് പറയും.
പാവം മാത്രല്ല, മിത്തോട് ഫുൾ ഓപ്പൺ ആണ്. എനിക്ക് ഇഷ്ടാണ് മിത്തോട്ടിനോട് വർത്താനം പറയാൻ കേട്ടാ. ഫുൾ ഓപ്പൺ ആണ്.
Thank you thank you thank you.
അങ്ങനെ അങ്ങനെ ഒരു
Fashion എനിക്ക് ഞാൻ ഭയങ്കരമായിട്ട് ഫാഷൻ ഫോളോ ചെയ്യുന്ന ഒരാളാണ്, പുതിയ ട്രെൻഡ് നോക്കുന്ന ആളാണ്. ഇപ്പൊ ഇവിടെ പോകുമ്പോൾ ഒരു യുണീക്കായിട്ട് സാധനങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന, അപ്പം വളരെ വ്യത്യസ്തമായിട്ട് ചെയ്യുന്നതുകൊണ്ട് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷെ എല്ലാവരും ഇഷ്ടം നോക്കി നമുക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ. ആരെയും ഉപദ്രവിക്കാതെ സങ്കടപ്പെടുത്താതെ നമ്മൾ ചെയ്യുന്നത് ചെയ്താൽ കുഴപ്പമില്ല. ഇത് ഇന്നലെ വീട്ടിൽ കൂടുതലുള്ള ആൾക്കാർ വന്നപ്പോൾ തന്ന ഗിഫ്റ്റുകളാണ് കേട്ടോ. ഇതൊക്കെ പൊളിക്കണം,
ഇതെല്ലാം ഒരു അൺബോക്സിംഗ് ഉണ്ടാവല്ല.
അൺബോക്സിങ് ആ ചെയ്യണം. അങ്ങനെ ഒരു പ്ലാന് ചെയ്തിട്ടാ. പക്ഷെ ഇപ്പൊ പറഞ്ഞപ്പോ എനിക്കൊരു പ്ലാന് തോന്നി.
ചെയ്തോ,
നമ്മൾ ആക്ച്വലി ആരോടും ഗിഫ്റ്റ് വേണ്ട എന്ന് വിചാരിച്ചതാണ്.
നല്ലതാണ്.
പക്ഷേ എങ്കിൽ സ്നേഹമുള്ള ആൾക്കാർ വീണ്ടും ഗിഫ്റ്റ് ഒക്കെ കൊണ്ടുവന്നു കേട്ടോ. സ്വന്തം കിണറുണ്ട്
നല്ലൊരു ഏരിയ ആണ് കേട്ടോ ഈ ഒരു ഇത്
അതെ,
ഇവിടെ. നമുക്കൊരു അമ്പലമുണ്ട് കേട്ടോ, അതാ അവിടെ കാണുന്നത് അമ്പല.
അമ്പലല്ലേ?
അത് മെറീന്റെ അച്ഛനാണ് കേട്ടോ,
മിരി മിരിന്റെ അച്ഛൻ.
മിരിയേച്ചിന്റെ അച്ഛൻ.
സുധാകരൻ.
അല്ല, നിങ്ങളെ വീഡിയോ അധികം കാണാറുണ്ട്, എല്ലാ വീഡിയോ കാണലുണ്ട്.
ഓട്ടോ അമ്മയെ കണ്ടിട്ടില്ലല്ല.
സന്തോഷം സന്തോഷം. അമ്മ താഴെ ഒരു മാക്സി ഇട്ടിട്ട്.
താഴെയുണ്ടോ? വാ, നമുക്ക് താഴത്തേക്കാം.
ഞാൻ കാണിച്ചു ഞാൻ കാണിച്ചു.
അപ്പൊ ഇത്രയാണ് കേട്ടോ ഈ വീട്ടിലെ മുഴുവനായിട്ടും നമ്മൾ പോയി, വീടിന്റെ എല്ലാ ഭാഗത്തും നമ്മൾ പോയി. ഇങ്ങനെയല്ല കേട്ടോ നമ്മള് ഏറ്റവും
ഏത് ഭാഗമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
എനിക്ക് കിച്ചണ്,
ഇഷ്ടപ്പെട്ട, എനിക്കങ്ങനെ പറയാൻ പറ്റുന്നില്ല.
കിച്ചണാ?
എന്റെ ഏരിയ കിച്ചണാണ്.
അത് അതെന്നാ കാരണം എന്നറിയാം, ഈ ഒരു സ്ഥലത്ത് നിന്നാൽ തന്നെ ഫുള്ളായിട്ട് ഇത് കാണുന്നുണ്ട്.
കാണാൻ പറ്റുന്നുണ്ട് മൊത്തത്തില്.
അതുകൊണ്ട് മൊത്തത്തിൽ വീടിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ മൊത്തം ഇഷ്ടമായി കേട്ടോ. ആ ഇത് മിരിഞ്ഞ അല്ലേ?
ഇത് അമ്മേനെ പോലെയാണ് ഏകദേശം.
അതെ
ഇത് മീത്തിന്റെ വീടുണ്ട്.
അതെന്റെ അമ്മ.
എൻ്റെ അമ്മേൻ്റെ അതേ ഫേസ് കട്ട് നമ്മൾ വന്നോട് പറയലാന്ന്,
ആ ബ്രോന്റെ അമ്മയും എൻ്റെ അമ്മേനെയും കാണാൻ ഏകദേശം ഒരു മുഖം ഫേസ് കട്ട് ഒരേപോലെ.
അതെ, ഒരേപോലെ ഉണ്ട്.
ഒരേപോലെ ഒരേപോലെ.
അതെ.
ബാ, ഇനി നമുക്ക് ചായ കുടിക്കാം.
ഞങ്ങള് നിങ്ങളെ കാത്തു
ഇത്
ചേച്ചി അനിയത്തിനെ പോലെ തന്നെ ഉണ്ട്.
അതെ, വന്ന് മീത്തിന്റെ വീട് മുഴുവനായിട്ടും കണ്ടു.
മലേഷ്യയിൽ
നമ്മൾ കണ്ട പോലെ തന്നെ നമ്മളത് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുമിച്ച് കാണാം. അപ്പോൾ മീത്രോൻ്റെ കുറേ നാളത്തെ, ഏകദേശം ഒന്നര വർഷമായല്ലോ തുടങ്ങിയിട്ട്, ഒന്നര വർഷത്തെ സ്വപ്നമാണ് ഇവിടെ പൂർത്തീകരിച്ചത്.
ഒന്നര വർഷം. അതെ, വളരെ വളരെ സന്തോഷം.
അതിൻ്റെ സന്തോഷത്തിലുള്ളത്. ഇന്നലെ അതിൻ്റെ ദിവസമായിരുന്നു നമ്മളും കൂടി വരുന്നത്. പക്ഷെ നമ്മൾ എന്തായാലും വേഗം ഓടി വന്നു ഇന്നലെ അങ്ങനെ ഒരു ദിവസമായിട്ട്.
വന്നതിൽ ഒരുപാട് സന്തോഷം. എനിക്കൊരു സങ്കടം ഉണ്ടായിരുന്നു, അയ്യോ ബ്രോ വന്നില്ലാലോ എന്ന്. പക്ഷെ അതൊക്കെ പക്ഷെ ഇങ്ങനെ വന്നതും നന്നായി.
അല്ല, എൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞു, എന്നാ അതാ ഇപ്രാവശ്യത്തെ പരിപാടി
കാരണം നമുക്ക് കൂടുതലായിട്ട് സംസാരിക്കാനും ഇത് സ്പെൻഡ്.
അതാ സംസാരിക്കാൻ പറ്റിയത്.
ഇന്നലെ എനിക്ക് കുറേ ആൾ വന്നിട്ട് സംസാരിക്കാണ്ട് പോയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അയ്യോ ഓറ കയറാൻ പറ്റില്ല, അയ്യോ ഓറോടൊന്നും പറഞ്ഞില്ല. നിങ്ങൾ വന്നപ്പം അതങ്ങ് മാറി.
അതാ അതങ്ങ്. അപ്പോൾ എന്തായാലും നമ്മളിവിടുന്ന് പോക്കായി. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ചു. അപ്പോൾ സന്തോഷം ബ്രോ, വീണ്ടും വരാം.